നമസ്കാരം, റിയൽ ന്യൂസ്. കോഴിക്കോട് കുതിരവട്ടം ഈസ്റ്റ് റസിഡൻസ് അസോസിയേഷന്റെ 20-ാം വാർഷികാഘോഷവും സാംസ്കാരിക സമ്മേളനവും കേരോത്സവ് 2025 മുൻ മിസോറാം ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി.എസ്. ശ്രീധരൻ പിള്ള ഉദ്ഘാടനം ചെയ്തു. റിട്ടയർഡ് അധ്യാപിക പി.സി. സുലോചനയുടെ കഥാസമാഹാരം അമ്മ മനസ്സ് ചടങ്ങിൽ വെച്ച് അദ്ദേഹം പ്രകാശനം ചെയ്തു. സാഹിത്യകാരൻ യു.കെ. കുമാരൻ മുഖ്യപ്രഭാഷണം നടത്തി. പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ. ജയപ്രശാന്ത് ബാബു അധ്യക്ഷത വഹിച്ചു.
കോഴിക്കോട് കുതിരവട്ടം ഈസ്റ്റ് റെസിഡൻസ് അസോസിയേഷന്റെ 20-ാം വാർഷികാഘോഷം കേരോത്സവ് 2025 ഉദ്ഘാടനം, അനുബന്ധമായി സംഘടിപ്പിച്ച സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം, പുസ്തക പ്രകാശനം എന്നിവ മുൻ മിസോറാം ഗോവ ഗവർണർ അഡ്വക്കേറ്റ് പി.എസ്. ശ്രീധരൻപിള്ള നിർവഹിച്ചു. സാംസ്കാരിക കൂട്ടായ്മകൾ സാമൂഹിക പുരോഗതിക്ക് മുതൽക്കൂട്ടാകണമെന്ന് അദ്ദേഹം പറഞ്ഞു.
ചവിട്ടി നിൽക്കുന്ന മണ്ണിനെ മറക്കാത്ത തലമുറയെ വളർത്തിയെടുക്കാൻ നമുക്ക് സാധിക്കണം തീർച്ചയായും. അതുകൊണ്ട് ഈ പുസ്തകം, സുലോചന ചേച്ചിയുടെ രണ്ടാമത്തെ പുസ്തകവും ഈ പ്രകാശനം ചെയ്യാൻ കിട്ടിയ അവസരം ദൈവം തന്ന ഒരു ബഹുമതിയായി ഞാൻ കാണുന്നു. വീണ്ടും എഴുതാൻ സാധിക്കട്ടെ. സർവശക്തനായ ദൈവം എല്ലാവിധ അനുഗ്രഹവും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, അതുപോലെ തന്നെ ഇവിടെ അവാർഡ് നൽകി കിട്ടിയ ഈ പ്രഗത്ഭരായ ഡോക്ടർമാരും അതുപോലെയുള്ള കർമ്മശ്രേഷ്ഠ പുരസ്കാര ജേതാക്കളെയും ഞാൻ അനുമോദിക്കുന്നു. ഇവിടെ കുട്ടികൾ തീർച്ചയായും ഒട്ടേറെ പേർക്ക് നൽകാനുണ്ടാകുമെന്നാണ് ഞാൻ കരുതുന്നത്. കേരളത്തിലെ ഏറ്റവും നല്ല ഒരു സാഹിത്യകാരൻ്റെ കൈകൊണ്ട് നിങ്ങൾക്കത് വാങ്ങാനുള്ള സൗഭാഗ്യമുണ്ടാകുന്നു. ആ കുട്ടികൾക്കെല്ലാം എന്നോടൊപ്പം എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയവർക്കും കുമാരേട്ടൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുന്നവർക്കുമെല്ലാം ദൈവം നല്ല നാളുകൾ സംഭാവന ചെയ്യട്ടെ, അനുഗ്രഹം വർഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ഈ പുസ്തകം ഞാൻ നോക്കിയപ്പോൾ വാസ്തവത്തിൽ മനോഹരൻ നമ്മുടെ പുസ്തക പ്രകാശന മേഖലയ്ക്ക് കിട്ടിയ ഒരു നിധിയാണ്.
റിട്ടയേർഡ് അധ്യാപിക പി.സി. സുലോചന രചിച്ച അമ്മ മനസ്സ് എന്ന കഥാസമാഹാരം അഡ്വക്കേറ്റ് പി.എസ്. ശ്രീധരൻപിള്ള ചടങ്ങിൽ വെച്ച് പ്രകാശനം ചെയ്തു. കുതിരവട്ടം ദേശഭൂഷണി കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ അസോസിയേഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ. ജയപ്രശാന്ത് ബാബു അധ്യക്ഷത വഹിച്ചു.
വളരെയധികം സന്തോഷം. പിന്നെ ഇതുപോലെ എല്ലാവരും ഇത് ഇവിടെ ചുറ്റുവട്ടത്തുള്ള ഒരു ഓഡിയൻസിലുപരി നിങ്ങളെല്ലാവരും വളരെ ദൂരെ നിന്ന് ഈ പരിപാടിയിൽ വന്നതിലുള്ള സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് ഒരിക്കൽ കൂടി ഇവിടെ എത്തിയ എല്ലാ മഹത് വ്യക്തികളെയും സന്തോഷപൂർവ്വം കേരയ്ക്ക് വേണ്ടി പറഞ്ഞുകൊണ്ട്.
OISCA secretary general M Aravinda Babu, doctor Sumangala Devi, doctor M. Vijayakumar, doctor P. Pradeep Kumar എന്നിവർക്ക് അഡ്വക്കേറ്റ് പി.എസ്. ശ്രീധരൻ പിള്ള കർമ്മശ്രേഷ്ഠ പുരസ്കാരം കൈമാറി. സാഹിത്യകാരൻ യു.കെ. കുമാരൻ മുഖ്യ പ്രഭാഷണം നടത്തി. കേര സീനിയർ മെമ്പർമാരായ സി. വിജയകുമാർ, കെ.എം. സോമൻ, ബിന്ദു ജയപ്രകാശ് എന്നിവരെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. പൂനൂർ കെ. കരുണാകരൻ, കൗൺസിലർമാരായ എം. അനിൽകുമാർ, സി.ടി. റനീഷ്, അധ്യാപകൻ പ്രമോദ് വർമ്മ, എൻ.ഇ. മനോഹരൻ, വി. ഗോപാലൻ, എ.പി. കൃഷ്ണകുമാർ, എം. രമേശ്, സി. വിജലി, ശ്രീജിത്ത് ബേപ്പൂർ തുടങ്ങിയവർ സംസാരിച്ചു. അസോസിയേഷനിൽപ്പെട്ട പ്രതിഭകളായ കുട്ടികളെയും ചടങ്ങിൽ വെച്ച് ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. Realnewsbalussery.